അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദഅ്‌വാനുഭവങ്ങൾ മുപ്പത്തിമൂന്ന്. മിഷനറിമാരെ പ്രതിരോധിക്കേണ്ടത് ബൈബിൾ ഉപയോഗിച്ചാണ്. മൂന്നാം ഭാഗം. ബൈബിളും ഖുർആനും ഉപയോഗിച്ച് മിഷനറിമാരെ നേരിട്ട ഉത്തരേന്ത്യയിലെ പണ്ഡിതന്മാരെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ സയ്യിദ് സനാഉള്ള മക്തി തങ്ങളെക്കുറിച്ച് അറിയുകയും മനസ്സിലാക്കുകയുമെല്ലാം ചെയ്തിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ കാലത്തെ മിഷനറി പ്രവർത്തനങ്ങളുടെ രീതിയെയും അവയോട് അദ്ദേഹം എങ്ങനെ പ്രതികരിച്ചിരുന്നുവെന്നുമെല്ലാം കുറേ കൂടി ശരിയായി മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. മക്തി തങ്ങളുടെ സമ്പൂർണ്ണ കൃതികളിൽ ക്രോഡീകരിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ രചനകൾ, കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം രചിച്ച മക്തി തങ്ങളുടെ ജീവചരിത്രം എന്നിവയെ അവലംബിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാലത്തെ വായിക്കാനാണ് ആദ്യം ശ്രമിച്ചത്. കോട്ടയം സി എം എസ് കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന റവറൻ റിച്ചാർഡ് കോളിൻസ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ എഴുതിയ Missionary Enterprise in India with a Special Reference to the Syrian Christians of Malabar and the Results of Modern Missions, K J John ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ എഴുതിയ Basel Mission Industries in Malabar and South Canara eighteen thirty four to nineteen fourteen എന്നിവയാണ് മലബാറിലെ മിഷനറി പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ഉപയോഗിച്ച പ്രാഥമിക സ്രോതസ്സുകൾ. ആയിരത്തി എഴുന്നൂറ്റി പത്തിൽ തമിഴ്നാട്ടിൽ ഡാനിഷ് മിഷണറിമാർ സ്ഥാപിച്ച The Society for Promoting Christian Knowledge S P C കെയുടെ ശ്രമഫലമായി ക്രിസ്തുമതം സ്വീകരിച്ച മഹാരസം വേദമാണിക്കത്തിൻ്റെ ക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലണ്ടൻ മിഷണറി സൊസൈറ്റിയുടെ റവറൻ വില്യം ടോബിയസ് റിങ്ങാൾട്യൂബ് ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ തിരുവിതാംകൂറിലെത്തുന്നതോടെയാണ് മലബാറിലെ പ്രൊട്ടസ്റ്റന്റ് മിഷണറി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലെത്തിയ റവറൻ ചാൾസ് മീഡ് കേരളത്തിലെ പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാർ ഏറെ ആദരവോടെ അനുസ്മരിക്കുന്ന വ്യക്തിത്വമാണ്. വ്യത്യസ്തങ്ങളായ മിഷണറി പ്രവർത്തനങ്ങളിലൂടെ തിരുവിതാംകൂറിലെ പിന്നാക്ക ജനവിഭാഗങ്ങളെ കൂട്ടത്തോടെ ക്രിസ്ത്യാനികളാക്കി തീർത്തത് അദ്ദേഹമായിരുന്നുവെന്നാണ് പ്രൊട്ടസ്റ്റന്റ് ചരിത്രകാരന്മാർ പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ മാത്രം നാടാർ സമുദായത്തിൽപ്പെട്ട മൂവായിരം പേരെ ജ്ഞാനസ്നാനം ചെയ്യിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവത്രേ. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ കോട്ടയത്തും പരിസര പ്രദേശങ്ങളിലും പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ച ചർച്ച് മിഷണറി സൊസൈറ്റിയുടെ റവറൻ ബെഞ്ചമിൻ ബെയ്ലിയാണ് പിന്നീട് കേരളത്തിലെത്തിയ പ്രധാനപ്പെട്ട ഒരു ക്രിസ്തുമത പ്രബോധകൻ.
അപ്പോസ്തല കാലം മുതൽ തന്നെ സുറിയാനി ക്രിസ്ത്യാനികളും പോർച്ചുഗീസുകാരുടെ അധിനിവേശത്തിന് ശേഷം കത്തോലിക്കരും സജീവമായിരുന്ന തിരുവിതാംകൂർ പ്രദേശങ്ങളിൽ കുറേയേറെ പേരെ ക്രിസ്ത്യാനികളാക്കാൻ ബ്രിട്ടീഷ് പ്രൊട്ടസ്റ്റന്റ് മിഷനറിമാരുടെ പ്രവർത്തനങ്ങൾ വഴി കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ തിരുവിതാംകൂറിലെ ക്രിസ്ത്യൻ ജനസംഖ്യ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനമായിരുന്നുവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അത് മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമായത് പ്രധാനമായും ഈ മിഷനറി പ്രവർത്തനങ്ങൾ വഴിയാണ്. മലബാറിലെത്തുന്ന ആദ്യത്തെ Protestant missionary Basel Evangelical Mission പ്രവർത്തകൻ ഹെർമൻ ഗുണ്ടർട്ടാണ്. ജർമ്മനിയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ മദ്രാസിലൂടെ കൊല്ലത്തെത്തിയ അദ്ദേഹം മൂന്ന് വർഷങ്ങൾ അവിടുത്തെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കുകയും മലയാള ഭാഷ നന്നായി പഠിക്കുകയും ചെയ്തതിനു ശേഷമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ അന്നത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നായ തലശ്ശേരിയിലെത്തി അവിടെ തൻ്റെ കേന്ദ്രമാക്കിക്കൊണ്ട് മലബാറിലെ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നത്. സ്കൂളുകൾ തുടങ്ങുകയും അതിലൂടെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ക്രിസ്തുമതത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യാമെന്നായിരുന്നു അദ്ദേഹവും സഹപ്രവർത്തകരും കരുതിയിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ തലശ്ശേരിയിലും മംഗലാപുരത്തും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ വടകരയിലും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ കണ്ണൂരിലും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ കോഴിക്കോടും ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിൽ പാലക്കാട്ടുമെല്ലാം സ്കൂളുകൾ തുടങ്ങുകയും അവിടെയുള്ള കുട്ടികളെ അവയിൽ ചേർക്കുകയുമാണ് ആദ്യമായി ചെയ്തത്. ഒപ്പം തന്നെ ക്രിസ്ത്യൻ പുസ്തകങ്ങളും ലഘുലേഖകളുമെല്ലാം പ്രസിദ്ധീകരിക്കുകയും കുട്ടികളിലൂടെ വീടുകളിലെത്തിക്കുകയും ചെയ്യുകയായിരുന്നു മിഷനറിമാരുടെ രീതി. ഇതിനായി ഗുണ്ടർട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്നിൽ മലയാളത്തിലും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ അറബി മലയാളത്തിലും പുതിയ നിയമം പ്രസിദ്ധപ്പെടുത്തുകയും അവ വിതരണം നടത്തുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള മലയാളം പാഠാവലിയും മലയാളം വ്യാകരണവുമെല്ലാം രചിച്ചതും അദ്ദേഹം തന്നെയായിരുന്നു. വാർത്തകളെ ഈ ക്രിസ്ത്യൻ പരിപ്രേക്ഷ്യത്തിൽ അവതരിപ്പിക്കുകയും ക്രിസ്തുമതത്തിന്റെ വ്യത്യസ്ത സിദ്ധാന്തങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുന്നതിനായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ രാജ്യസമാചാരം എന്ന പേരിലുള്ള ആദ്യത്തെ മലയാള വാർത്താപത്രിക പുറത്തേക്കിറക്കിയതും അദ്ദേഹം തന്നെ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്നിൽ മലയാള ഭാഷയിൽ പുതിയ നിയമവും ഏതാനും ക്രൈസ്തവ ലഘുകൃതികളും പ്രസിദ്ധീകരിച്ച ശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിൽ ഹെർമൻ ഗുണ്ടർട്ട് പ്രസിദ്ധീകരിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള മുഹമ്മദ ചരിത്രം എന്ന കൃതിയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ശുദ്ധ മലയാളത്തിൽ എഴുതപ്പെട്ട ആദ്യ കൃതി തന്നെ പ്രവാചകനെ പരിചയപ്പെടുത്താനുള്ളതായിരുന്നില്ല, പ്രത്യുത തമസ്കരിക്കാനുള്ളതായിരുന്നു. ജോൺ ഡെവൻപോർട്ട്, വില്യം മൂർ എന്നിവരുടെ കൃതികളെ ആശ്രയിച്ചു കൊണ്ടെഴുതിയ ഗുണ്ടർട്ടിന്റെ മഹമ്മദ ചരിത്രത്തിൽ ഓറിയന്റലിസ്റ്റുകൾ വരച്ചു കാണിക്കാൻ താൽപ്പര്യപ്പെടുന്ന നബി ചിത്രമാണ് ഉണ്ടായിരുന്നത്. ക്രിസ്ത്യാനികൾ അവരുടെ കടമ നിർവഹിക്കാത്തത് കൊണ്ടുണ്ടായ ദൈവശിക്ഷയായും കള്ളപ്രവാചകനായും ബൈബിളിൽ നിന്ന് കോപ്പിയടിച്ചവനായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുന്ന ഈ പുസ്തകം ബി എം സ്കൂളുകളിലെ വിദ്യാർത്ഥികളിലൂടെയും മറ്റും വ്യാപകമായി വിതരണം ചെയ്യപ്പെട്ടു.
ഇക്കാലത്ത് തന്നെ മുഹമ്മദോ ഈസാ നബിയോ ആരാണ് വലിയവൻ എന്ന തലക്കെട്ടിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുകയും വിമർശിക്കുകയും ചെയ്തുകൊണ്ടുള്ള മറ്റൊരു കൃതി കൂടി മിഷണറിമാർ പുറത്തിറക്കി. കുഞ്ഞമ്മദ് എന്ന മാപ്പിളയും ഒരു സുവിശേഷകനും തമ്മിൽ നടക്കുന്ന സംഭാഷണ രൂപത്തിലുള്ള ആഖ്യാനമായ ഈ പുസ്തകം ക്രിസ്തുവിനെ മഹത്വവൽക്കരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുകയും ചെയ്യുന്ന പരാമർശങ്ങളാൽ നിബിഡമായിരുന്നു. ഇതേപോലെയുള്ള ഇസ്ലാം നിന്ന പുസ്തകങ്ങളുടെ വിതരണത്തിലൂടെയും ഇസ്ലാം വിരുദ്ധ പ്രസംഗങ്ങളുടെ സംഘാടനത്തിലൂടെയുമായിരുന്നു പ്രധാനമായും മലബാറിലെ പ്രൊട്ടസ്റ്റന്റ് മിഷനറിമാരുടെ ആശയപ്രബോധന രംഗം വികസിച്ചത്. മഹമ്മദ ചരിത്രം പുറത്തിറങ്ങി മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ് പൊന്നാനിക്കടുത്ത് വെളിയങ്കോട് സനാവുള്ള മക്തി തങ്ങൾ ജനിക്കുന്നത്. നേരത്തെ പറഞ്ഞ സനാവുള്ള അമൃതസരി ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യൻ മിഷനറിമാരെ പുസ്തകങ്ങളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും സംവാദങ്ങളിലൂടെയും നേരിടാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ അതേപോലെ തന്നെ അവരെ നേരിടാൻ തുടങ്ങിയയാളാണ് സനാവുള്ള മക്തി തങ്ങൾ. അദ്ദേഹത്തിന്റെ ആദ്യ പുസ്തകമായ കഠോര കുഠാരം പുറത്തിറങ്ങുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ അമൃതസരിക്ക് പതിനാറ് വയസ്സായിരിക്കണം പ്രായം. രണ്ടുപേരുടെയും കാലം ഏകദേശം സമാനവും പേരിൽ സാമൃത്യവുമുള്ളത് കൊണ്ടായിരിക്കണം അമൃതസരിയുമായി ബന്ധപ്പെട്ട് ഉദ്ധരിക്കപ്പെടുന്ന പല സംവാദ കഥകളും മക്തി തങ്ങളുമായി ബന്ധപ്പെട്ടും ഉദ്ധരിക്കപ്പെടാറുണ്ട്. മലയാളത്തിൽ ശ്രദ്ധേയനായ ചരിത്രകാരൻ കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം രചിച്ച മക്തി തങ്ങളുടെ ജീവചരിത്രത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള പല സംഭവങ്ങളും അമൃതസരിയുടെ ജീവചരിത്രകാരന്മാരും പ്രതിപാദിക്കുന്നുണ്ട്. മക്തി തങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ രചനകളെക്കുറിച്ചും വിശദമായി മുമ്പ് എഴുതിയിട്ടുള്ളതിനാൽ അതിവിടെ ആവർത്തിക്കുന്നില്ല. ഇൽഹാറുൽ ഹക്കിന്റെ രചയിതാവായ ഷെയ്ഖ് ഖൈറാനവി ജനിച്ച് മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് സയ്യിദ് സനാവുള്ള മക്തി തങ്ങൾ ജനിക്കുന്നത്. ഖൈറാനവിക്ക് ശേഷമുള്ള പല പണ്ഡിതന്മാരെയും പോലെ തങ്ങളുടെയും പ്രധാനപ്പെട്ട ആശയ സ്രോതസ്സുകളിലൊന്ന് ഇലാ ഇൽഹാറുൽ ഹക്ക് ആയിരിക്കണം. അമൃതസരിയുടെ രചനകളും അദ്ദേഹം വായിച്ചിരുന്നിരിക്കാം. ബൈബിൾ ഉപയോഗിച്ചുള്ള ഖൈറാനവിയുടെയും അമൃതസരിയുടെയും പ്രതിരോധത്തിനും ഖുർആൻ ഉപയോഗിച്ചുള്ള പ്രത്യാക്രമണത്തിനും മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ഉത്തരേന്ത്യയിലെ മിഷനറിമാർ ഉൾവലിഞ്ഞ പോലെ മക്തി തങ്ങളുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ അടിപതറിയപ്പോൾ കേരളത്തിലെ മിഷനറിമാരും കളം മാറി ചവിട്ടി. ഖുർആനും ഹദീസുകളും ഉപയോഗിച്ചുള്ള സുവിശേഷ പ്രവർത്തനം നിർത്തുകയും പകരം അത്ഭുത രോഗശാന്തി ശുശ്രൂഷയും കാരുണ്യത്തിൽ പൊതിഞ്ഞ മിഷനറി പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയി. മക്തി തങ്ങളുടെ കാലത്തിന് ശേഷം കാര്യമായി ഉപയോഗിച്ചിട്ടില്ലാത്ത ഇസ്ലാമിക പ്രമാണങ്ങൾ ഉപയോഗിച്ചുള്ള സുവിശേഷീകരണം പിന്നീട് ഉപയോഗിക്കാൻ ആരംഭിക്കുന്നത് റവറന്റ് അലവിയും അദ്ദേഹത്തിന്റെ സ്ഥാപനമായ മർക്കസുൽ ബിഷാറയുമാണെന്നാണ് പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഫോർട്ട് കൊച്ചിയിൽ വെച്ച് മരണപ്പെടുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് തൻ്റെ തൂലിക ശിഷ്യനായ സി വി ഹൈദ്രോസ് സാഹിബിന് നൽകിക്കൊണ്ട് ഇനി ഈ പേന കൊണ്ട് നീ ഇസ്ലാമിന് വേണ്ടി ജിഹാദ് ചെയ്യുക എന്ന് പറഞ്ഞതായി മക്തി തങ്ങളുടെ ജീവചരിത്രത്തിൽ കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം എഴുതുന്നുണ്ട്. ഹൈദ്രോസ് സാഹിബിനെ പോലെയുള്ള തങ്ങളുടെ പിൻഗാമികൾ അദ്ദേഹം നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് മിഷനറിമാരെ നേരിട്ടിരിക്കണം. അവക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ മിഷനറിമാർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. തങ്ങളുടെ മതപ്രചാരണ പ്രവർത്തനങ്ങൾ ക്രൈസ്തവ മിഷനറിമാർ നിർത്തിവെച്ചുവെന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. മുസ്ലിങ്ങൾക്കിടയിൽ പുതിയ നിയമം വിതരണം ചെയ്തും ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുന്ന ലഘുലേഖകൾ നൽകിക്കൊണ്ടുമുള്ള ഗൃഹസന്ദർശനം വഴിയും കുറെ കൂടി പോസിറ്റീവായ രീതിയിലുള്ള മതപ്രചാരണ രീതികളിലേക്ക് മിഷനറിമാർ മാറി. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഒന്നായിരുന്നു കേരള മുസ്ലിങ്ങളുടെ സ്വകാര്യ ഭാഷയായിരുന്ന അറബി മലയാളത്തിൽ സുവിശേഷങ്ങൾ പുറത്തിറക്കുക എന്നത്. സുവിശേഷങ്ങൾ ഇഞ്ചിൽ എന്ന പേരിൽ തന്നെയായിരുന്നു അവർ പ്രസിദ്ധീകരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ മദ്രാസ് ബൈബിൾ ഓക്സിലറി സൊസൈറ്റിയിൽ നിന്ന് പുറത്തിറക്കിയ അറബി മലയാളത്തിലുള്ള ലൂക്കോസിന്റെ സുവിശേഷം ഇഞ്ചിൽ ലൂക്ക എന്നാണ് തലക്കെട്ട് നൽകിയിട്ടുള്ളത്. പുസ്തകത്തിന്റെ ടൈറ്റിൽ പേജിലുള്ള വിവരണം മദ്രാസ് രായപ്പേട്ട ഹൈസാൻ മുലൂക്ക് ഗാർഡൻ എന്ന സ്ഥലത്ത് മീർസ കാസിം ബേഗ് സാഹിബ് അവർകളുടെ വക ഹിദായത്ത് പ്രസ് എന്ന അച്ചുകൂടത്തിൽ അച്ചടിച്ച് പ്രസിദ്ധം ചെയ്തതാകുന്നു എന്നാണ്. മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് അറബി മലയാളത്തിലുള്ള ഇത്തരം പുസ്തകങ്ങളും ലഘുലേഖകളുമെല്ലാം പുറത്തിറക്കിയിരുന്നുവെങ്കിലും മക്തി തങ്ങളുടെ കാലത്തുണ്ടായിരുന്നതുപോലെ പച്ചയായ ഇസ്ലാം വിരോധം ഉൾക്കൊള്ളുന്ന കൃതികൾ ഇക്കാലത്ത് തുലോം കുറവായിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ മക്തി തങ്ങൾ തുടങ്ങിവെച്ച ദൗത്യം മുസ്ലിങ്ങൾ അവസാനിപ്പിച്ചില്ല. ഇസ്ലാമിനെക്കുറിച്ച് മിഷനറിമാരുണ്ടാക്കിയ തെറ്റിദ്ധാരണകൾ അകറ്റുവാൻ മുസ്ലിങ്ങളിൽ നിന്ന് ബോധപൂർവമായ പരിശ്രമങ്ങളുണ്ടായി. ജിഹാദിനെയും യുദ്ധങ്ങളെയും കുറിച്ച മിഷനറിമാരുടെ വിമർശനങ്ങൾക്ക് മറുപടി പറയുന്ന ഒരു താരതമ്യ വിവേചനം അഥവാ ക്രിസ്തു ഇസ്ലാം മതങ്ങളിലെ ഖഡ്ഗപ്രയോഗം എന്ന പ്രകൃതി ഇത്തരം പരിശ്രമങ്ങളിൽ ഒന്നായിരുന്നു. ആക്സ്ഫോർഡ് മിഷണറി സംഘക്കാരാൽ കൽക്കത്തയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന എപ്പിഫ്നി എന്ന ഇംഗ്ലീഷ് പത്രത്തിൽ ഒരു ക്രിസ്തീയ ലേഖകൻ എഴുതിയ ലേഖനത്തിന് Maulavi Muhammad Ali M A L L B ഇംഗ്ലീഷിൽ എഴുതിയ പുസ്തകത്തിന്റെ മലയാള പരിഭാഷയാണിത്. പി മുഹമ്മദ് മൈദീൻ പരിഭാഷ നിർവഹിച്ച പുസ്തകത്തിന്റെ ഒന്നാം പതിപ്പ് കൊല്ലത്തെ ശ്രീരാമവിലാസം പ്രസ്സിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ് മുദ്രണം ചെയ്തിരിക്കുന്നത് എന്നാണ് പുസ്തകത്തിന്റെ ആമുഖത്തിലുള്ളത്. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ മുന്നണി പോരാളിയായിരുന്ന കെ എം സീതി സാഹിബാണ് ഭാഷാന്തരത്തിനുള്ള സഹായം ചെയ്തതെന്ന പരിഭാഷകന്റെ പ്രസ്താവനയിൽ നിന്ന് മക്തി തങ്ങൾ നൽകിയ പ്രചോദനം പിൽക്കാല മുസ്ലിം നേതാക്കളെ എത്രത്തോളം സ്വാധീനിച്ചിരുന്നുവെന്ന് വ്യക്തമാകുന്നുണ്ട്.
എപ്പിഫ്നി ലേഖകൻ ചെയ്തിട്ടുള്ളതിനേക്കാൾ എത്രയോ ഭയങ്കരമായ ദൂഷണമാണ് ഇസ്ലാം മതത്തെയും തൽസ്ഥാപകനെയും കുറിച്ച് മലയാള ദേശത്തെ ക്രിസ്തീയ മിഷനറിമാർ പലരും ചെയ്തിട്ടുള്ളതെന്നും മറ്റും ഇവിടെ വിവരിക്കേണ്ട ആവശ്യമില്ല. ഇവിടത്തെ ഇത്തരം ദൂഷണ ഭാഷണങ്ങളുടെ നിലവാരത്തിനും ഈ പ്രസിദ്ധീകരണം വളരെ പ്രയോജകീഭവിക്കുമെന്നാണ് എൻ്റെ വിശ്വാസമെന്ന് ആമുഖത്തിൽ പരിഭാഷകൻ പ്രസ്താവിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ അവസാനത്തിൽ പോലും മിഷനറിമാർ ഇസ്ലാം വിരോധത്തിന്റെ ആയുധങ്ങളുമായി കേരളം ചുറ്റുന്നുണ്ടായിരുന്നുവെന്ന വസ്തുത വ്യക്തമാക്കുന്നതാണ് ഈ പ്രസ്താവന. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ശേഷം നബിയെയും ഇസ്ലാമിനെയും പച്ചയായി നിന്ദിക്കുന്ന തരത്തിലുള്ള പുസ്തകങ്ങളൊന്നും മിഷനറിമാരുടെ പ്രസ്സുകളിൽ നിന്ന് മുദ്രണം ചെയ്തതായി കാണുന്നില്ല. മക്തി തങ്ങളും പിൻഗാമികളും നൽകിയ പ്രഹരത്തിന്റെ ശക്തി കൊണ്ടാണെന്ന് തോന്നുന്നു പച്ചയായ ഇസ്ലാം നിന്ദയിൽ അധിഷ്ഠിതമായ പ്രബോധന ശൈലിയിൽ നിന്ന് നാല് പതിറ്റാണ്ടുകളോളം മലയാളി മിഷനറിമാർ വിട്ടുനിന്നതായാണ് മനസ്സിലാകുന്നത്. ഇസ്ലാം നിന്ദയിലൂടെയുള്ള മിഷനറി പ്രവർത്തനം തുടർന്നാൽ മക്തി തങ്ങളിൽ നിന്ന് ഉണ്ടായതുപോലെയുള്ള തിരിച്ചടിയുണ്ടാകുമോ എന്ന ആശങ്കയും ക്രൈസ്തവവൽക്കരണത്തിന് പകരം ഇസ്ലാമിക പ്രബോധനത്തിന് അനുകൂലമായ സാഹചര്യമായിരിക്കും അതുമൂലം സൃഷ്ടിക്കപ്പെടുകയെന്ന അനുഭവങ്ങളിൽ നിന്നുള്ള തിരിച്ചറിവുമായിരിക്കണം അത്തരമൊരു ചുവടുമാറ്റത്തിന് കാരണം. എന്നാൽ ഇക്കാലത്ത് ക്രൈസ്തവരുടെ വാദങ്ങൾക്ക് എങ്ങനെയാണ് മറുപടി പറയേണ്ടതെന്ന് മുസ്ലിം പണ്ഡിതന്മാരിൽ ചിലർ സമൂഹത്തെ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പറും പരപ്പനങ്ങാടിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന അൽബയാൻ അറബി മലയാളം മാസികയുടെ പത്രാധിപരുമായിരുന്ന കാടേരി അബുൽ കമാൽ മൗലവി രചിച്ച നഖ്ദുൽ അനാജീൽ, അൽ ഹുസ്സാമുൽ മഷ്ഹൂദ് അലാ അഹ്ലുസ് സലീബി വൽ ഹുനൂദ് എന്നീ ഗ്രന്ഥങ്ങൾ ഇത്തരത്തിലുള്ള പരിശ്രമങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ തിരൂരങ്ങാടിയിലെ ആമിറുൽ ഇസ്ലാം പ്രസ്സിൽ നിന്ന് മുദ്രണം ചെയ്യപ്പെട്ട നഖ്ദുൽ അനാജീലും വൈകാതെ പുറത്തിറങ്ങിയ അടുത്ത പുസ്തകവുമെല്ലാം അറബിയിലായിരുന്നുവെന്നത് അവ പണ്ഡിതന്മാരെ പരിശീലിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളവയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇതേപോലെയുള്ള രചനകൾ വായിച്ചുകൊണ്ടാണ് ക്രിസ്തുമതത്തെക്കുറിച്ച് പഠിച്ച പണ്ഡിതന്മാർ മുസ്ലിം ഉമ്മത്തിലുണ്ടായത്. മക്തി തങ്ങൾ നൽകിയ ആയുധങ്ങൾ മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇസ്ലാം നിന്നായി ഉപയോഗിച്ച് മുസ്ലിങ്ങളോട് സംസാരിക്കുന്നത് മിഷനറിമാർക്ക് ദോഷമേയുണ്ടാക്കൂ എന്നുമുള്ള തിരിച്ചറിവിൽ നിന്നായിരിക്കണം പിന്നീട് കുറെ കാലം അത്തരം പരിശ്രമങ്ങൾ മിഷനറിമാരിൽ നിന്ന് ഉണ്ടാകാതിരുന്നത്. നാലാം ഭാഗം തുടരും ഇൻഷാ അല്ലാഹ്.